ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം ബാസ് സ്റ്റഡി സെന്ററിലൂടെ. BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2024 result ഒക്കെ വന്നു. റിസൾട്ട് വന്നതിൽ കുറച്ച് കുട്ടികൾക്ക് പേപ്പേഴ്സിൽ മാർക്ക് കുറഞ്ഞു, കുറച്ച് പേര് പരീക്ഷ എഴുതിയിട്ടില്ല. അപ്പോൾ അത് വീണ്ടും ആ തോറ്റ വിഷയങ്ങളൊക്കെ എഴുതിയെടുക്കണം, അത് ഒരുപാട് വെയിറ്റ് ചെയ്യണോ അതല്ലെങ്കിൽ പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ ഒരുപാട് ഓപ്ഷൻസ് കുട്ടികൾ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോ ചെയ്യുന്നത് എങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ ഓൺ ഡിമാൻഡിലൂടെ എഴുതിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് എഴുതിയെടുക്കാം, അത് രണ്ടും തമ്മിൽ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS APRIL 2024 +2 result വന്നതിൽ പാസ്സായ കുട്ടികൾക്ക്, വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഈ മാസം 30-ാം തീയതി വരെയാണ് നമുക്ക് അഡ്മിഷൻ നടക്കുന്നത്. അപ്പോൾ അതിന് നമ്മളിപ്പോൾ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സും കൂടെ ഈ കുട്ടികൾക്ക് ഈ ഒരു കോഴ്സിലൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. നമ്മൾ +2 പാസ്സായപ്പോൾ തന്നെ നമ്മളെല്ലാവരും ചേർന്നിട്ട് നമ്മുടെ ഡിഗ്രി അവിടെ എളുപ്പത്തിൽ നേടിയെടുക്കും. അപ്പോൾ നമ്മളിന്ന് ഏപ്രിൽ 2024 +2 തോറ്റ കുട്ടികളെന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ കുറച്ച് കുട്ടികൾക്ക് മാത്രമാണ് അവരുടെ പേപ്പേഴ്സ് എഴുതാൻ പറ്റാതിരുന്നത്, അല്ലെങ്കിൽ അവർ എക്സാം എഴുതിയില്ല, അതല്ലെങ്കിൽ അവർ എഴുതിയിട്ട് ഒന്നോ രണ്ടോ മാർക്കിന് തോറ്റുപോയി, അല്ലെങ്കിൽ 10 മാർക്കിനും 15 മാർക്കിനും തോറ്റുപോയി, അതിൽ പ്രാക്ടിക്കൽ മാത്രം തോറ്റുപോയി, അല്ലെങ്കിൽ തിയറി മാത്രം തോറ്റുപോയി, ഇങ്ങനത്തെ ഒരുപാട് കൺസേൺസ് നമ്മൾ കുട്ടികൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് അതിന്റെ റീ എക്സാം എങ്ങനെയാണ് കൊടുക്കുക, നമുക്ക് വീണ്ടും ആ എങ്ങനെ സപ്ലിമെന്ററി എഴുതാം എന്നുള്ളതാണ്. അതും ഏറ്റവും എളുപ്പത്തിൽ എഴുതാം. എളുപ്പത്തിൽ എഴുതുമ്പോഴും അതെല്ലാം നമ്മൾ വെയിറ്റ് ചെയ്ത് ബ്ലോക്കിൽ എഴുതുമ്പോഴും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം നമ്മുടെ റീ എക്സാം, നമ്മുടെ failed students, +2 failed students. നിങ്ങൾക്കറിയാം +2 കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിസൾട്ട് SYCT theory തോറ്റു എന്നുള്ളതോ അല്ലെങ്കിൽ SYCP അതായത് പ്രാക്ടിക്കൽ തോറ്റോ എന്നുള്ളതായിരിക്കും. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ SYCT എന്നാണെങ്കിൽ തിയറി തോറ്റു എന്നുള്ളതാണ്. അപ്പോൾ തിയറി മാത്രം എഴുതിയാൽ മതി. അവിടെ ഇനി നമ്മൾ പ്രാക്ടിക്കൽ വിഷയങ്ങളായിട്ടുള്ള ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ ആണ് നിങ്ങൾ എടുത്തെങ്കിൽ അവിടെ പ്രാക്ടിക്കൽ ഇനി എഴുതേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, പക്ഷേ എക്സാം ഫീ നമ്മളത് അടക്കുമ്പോൾ രണ്ടിനും കൂടെ അടക്കണം എന്നുള്ളതാണ്. ഓക്കെ, ഇനി നമ്മുടെ പ്രാക്ടിക്കലാണ് തോറ്റത്, SYCP ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് തിയറി എഴുതണം എന്നില്ല, തിയറി നമ്മൾ ഇനി എഴുതണം എന്നില്ല, വേണമെങ്കിൽ എഴുതാം പക്ഷേ എഴുതണം എന്നില്ല. ഓക്കെ, പ്രാക്ടിക്കൽ മാത്രം നമുക്ക് വിജയിച്ചെടുത്താൽ മതി. ഇതാണ് നമ്മുടെ സ്റ്റാറ്റസ്. ഫസ്റ്റ് തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം. ഓക്കെ, 10ാം ക്ലാസ്സിന്റെ റിസൾട്ട് വരാത്തതുകൊണ്ട് നമുക്ക് SYC 10ാം ക്ലാസ്സിൽ ഇങ്ങനെ ഇല്ല, SYCT CP എന്നില്ല, SYC മാത്രമേ ഉള്ളൂ. ഒന്ന് തോറ്റാൽ രണ്ടും തോൽക്കും എന്നുള്ള രീതിയിലാണ് 10ാം ക്ലാസ് വരുന്നത്. സോ ഞാൻ പറയുന്നില്ല. ഇവിടെ +2ന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. SYCTO അല്ലെങ്കിൽ SYCP ആണ് നിങ്ങളുടെ റിസൾട്ട്. സോ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് ഒരു മാർക്ക് 2 മാർക്കിന് തോറ്റുപോയി. ഫിസിക്സ് ഒക്കെ ഒരുപാട് കുട്ടികൾ 1 and 2 mark എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടുണ്ട്. സോ അതൊക്കെ നമുക്ക് റീവാലുവേഷൻ കൊടുത്താൽ എന്തായാലും അത് കിട്ടും, അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നല്ലൊരു മാർക്ക് നമുക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എടുക്കാൻ പറ്റുന്നത് റീ എക്സാമിനേഷൻ, അതായത് നമ്മുടെ സപ്ലിമെന്ററി എക്സാമിനേഷൻ, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അത് സേ എക്സാം എഴുതുക എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓപ്ഷൻസ് ആണ് സേ എക്സാം എഴുതാനായിട്ട് അവർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഒന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന സ്ട്രീം 1 ബ്ലോക്ക് 2-ന്റെ കുട്ടികളുടെ കൂടെ വെയിറ്റ് ചെയ്ത് ചെയ്യണം. അപ്പോൾ അവിടെ ഇപ്പോൾ നമുക്ക് സ്ട്രീം 1 ബ്ലോക്ക് 2-ന്റെ നോർമലി ഫ്രഷ് രജിസ്റ്റർ ചെയ്ത കുട്ടികൾക്കുള്ള പോർട്ടലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. അവർക്കിപ്പോൾ ജൂലൈ 6 വരെ എക്സാം ഫീ അടക്കമുള്ള പോർട്ടൽ ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ +2 റിസൾട്ട് വന്ന് ഫെയിൽ ആയ കുട്ടികൾക്കുള്ള പോർട്ടൽ സെപ്പറേറ്റ് പോർട്ടലാണ് വരിക. അതിപ്പോൾ നിലവിൽ ഓപ്പൺ അല്ല. അപ്പോൾ നമുക്ക് അതിലോട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ബാച്ചിൽ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ Bas Study Centre ഇപ്പോൾ ഒരു സർവീസ് കൊടുക്കുന്നുണ്ട്. ഏത് കുട്ടികൾക്കും ഇങ്ങനെ എഴുതണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ഒക്ടോബർ ബാച്ചിലോട്ട് നിങ്ങൾക്ക് ആ ഒരു ഫീ അടച്ചു തരും. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് ഈ ON DEMAND ആണെങ്കിൽ ഓൺ ഡിമാൻഡിൽ കൊടുക്കാനുള്ള സൗകര്യം നമ്മുടെ Bas Study Centre. അതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. നമുക്കത് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഇതിനുള്ള സംവിധാനം നിങ്ങൾക്ക് ഒരുക്കി തരും. എങ്ങനെയാണ് ഏറ്റവും എളുപ്പത്തിൽ ഇത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുക, ഏറ്റവും ഒരു അസിസ്റ്റൻസ് നമ്മുടെ Bas Study Centre ഭാഗത്ത് എല്ലാ കുട്ടികൾക്കും ഉണ്ടായിരിക്കും. ഇത് ഞാൻ ചെയ്യാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾക്ക് ഇതൊന്നും അറിയില്ല. അപ്പോൾ അവർ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ വേറെ പോയി ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അങ്ങനെ കുട്ടികൾ കൺഫ്യൂസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇപ്രാവശ്യം മുതൽ നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ ബാസിന്റെ ടീമിന്റെ ഒരു സപ്പോർട്ടും കൂടെ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ പഠിക്കുന്ന കുട്ടികളാവണമെന്നില്ല, ആരാണെങ്കിലും ആർക്കും ധൈര്യമായിട്ട് നമ്മുടെ Bas Study Centre വരാം. വന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഫീ നമ്മുടെ Bas Study Centre through തന്നെ അടക്കാൻ പറ്റും. വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ വേണമെങ്കിൽ ആ സബ്ജക്റ്റ് നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റും ആ സബ്ജക്റ്റ് മാത്രം നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാനും പറ്റും. സോ അതിലോട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ, റീ എക്സാം ചെയ്യുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾ വിളിക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നോർമൽ വെയിറ്റ് ചെയ്ത് ഇത്രയും ഒക്ടോബർ വരെ കാത്തിരുന്നിട്ട് എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല സാറേ, എനിക്ക് ഈ ഒരു അഡ്മിഷൻ പോകണം, എനിക്ക് ആ ഡിഗ്രിക്ക് പോകണം, എനിക്ക് ഇതിന് മുമ്പ് കിട്ടണം എന്നൊക്കെ പറയുന്ന കുട്ടികളാണെങ്കിലാണ് നമുക്കിവിടെ ON DEMAND എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. ON DEMAND ഇനി നമുക്ക് എഴുതാൻ പറ്റും. ON DEMAND എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന നമുക്കൊരു ഡേറ്റ് നമുക്ക് അതിന് എടുക്കാൻ പറ്റും. ആ ഡേറ്റിൽ നമുക്ക് എക്സാമിനേഷൻ കൊടുക്കാൻ പറ്റും. സോ നമുക്ക് ON DEMAND കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഓൺ ഡിമാൻഡിന് ഇപ്പോൾ ഈ ON DEMAND registration നമ്മുടെ Bas Study Centre ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ആ ON DEMAND കൊടുക്കുന്ന സമയത്ത് നമുക്ക് ON DEMAND കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മുടെ കുട്ടിക്ക് ഏത് ഡേറ്റ് ആണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് നോക്കും. സോ നമുക്ക് ജൂലൈയിലാണ്, ഓഗസ്റ്റിലാണ്, സെപ്റ്റംബർ, ഈ ഒക്ടോബറിന് മുമ്പ് 3 മാസങ്ങളിലാണ് ഈ ഒരു ON DEMAND വരിക. സോ ഈ ഓൺ ഡിമാൻഡിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഡേറ്റ്, അപ്പോൾ ആകെ ഒരു 10 സീറ്റ് ഒരു ഡേറ്റിൽ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മളൊരു സെന്റർ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം NIOSന്റെ സെന്റേഴ്സ് പോലെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും സെന്റർ ഉണ്ടാവില്ല. ഒരു ജില്ലയിൽ ഒരു സെന്റർ, അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും സെന്റർ, മലപ്പുറത്തും സെന്റർ വരുന്ന, കോഴിക്കോട് അല്ലെങ്കിൽ നമുക്ക് എറണാകുളം, അങ്ങനെ അങ്ങനെ ഒരു 4-5 ഭാഗത്ത് മാത്രമേ നമുക്ക് അതിന്റെ സെന്റേഴ്സ് വരുന്നുള്ളൂ. സോ അതിൽ 10 സീറ്റേ ഒരു ദിവസം അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ ദിവസങ്ങളും ഉണ്ടാവില്ല, ആഴ്ചയിൽ ഒരു 3-4 ദിവസങ്ങളിലേ നമുക്ക് എക്സാം നടക്കുന്നുള്ളൂ. സോ ആ ഡേറ്റുകളിൽ 10 സീറ്റേ നമുക്ക് സെന്ററിൽ അവൈലബിൾ, 10-11 സീറ്റുകൾ അവൈലബിൾ ആവുള്ളൂ. സോ ആ അവൈലബിൾ ആയിട്ടുള്ള സീറ്റാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ON DEMAND ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് തന്നെ ചെയ്യുക, കാത്തിരിക്കേണ്ട. ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് കിട്ടത്തില്ല. പിന്നെ അങ്ങനെ പോയി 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 സെപ്റ്റംബർ ഒക്കെ ആകുമ്പോൾ പിന്നെ അതിലേറെ നല്ലത് ഒക്ടോബറിന്റെ കൂടെ എഴുതുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ആദ്യം എഴുതുമ്പോൾ റിസൾട്ട് ആദ്യം വരും, ഓരോ മാസത്തിന്റെ റിസൾട്ട് ആദ്യം ആദ്യം വരും. സോ നിങ്ങൾ ലാസ്റ്റിലോട്ട് കൊടുക്കുമ്പോൾ ഓഗസ്റ്റിലൊക്കെ പോയിട്ട് എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് റിസൾട്ട് അത്രയും വൈകിട്ടാണ് വരിക. അപ്പോൾ പിന്നെ അതുകൊണ്ട് കാര്യമില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് നോർമലിൽ തന്നെ എഴുതിയായിരിക്കും നല്ലത്. സോ ഇത് ON DEMAND ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. സോ അതിൽ നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ നമുക്ക് ഡേറ്റ് കിട്ടും. ഡേറ്റ് നമുക്ക് ഓരോ കലണ്ടർ അവൈലബിൾ ആവും. സോ അതിൽ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ ഫീ അടച്ചു കൊടുക്കുക. ഫീ അടച്ചു കൊടുത്താൽ നമുക്ക് ആ ഡേറ്റിൽ പോയിട്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ON DEMAND exam ആകുമ്പോൾ നമ്മുടെ അസൈൻമെന്റ് മാർക്കോടെ പരിഗണിക്കില്ല എന്നുള്ളതാണ്. സോ അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ON DEMAND എഴുതുമ്പോൾ ലാംഗ്വേജ് മലയാളം ഒന്നും നമുക്കിതിൽ എഴുതാൻ പറ്റില്ല. ഓക്കെ, ഓൺ ഡിമാൻഡിൽ നമ്മൾ മലയാളം തോറ്റിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓൺ ഡിമാൻഡിൽ കൊടുക്കാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള ഇല്ലാത്ത പേപ്പേഴ്സ് ഒക്കെയാണെങ്കിൽ നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. ലാംഗ്വേജ് അല്ലാത്ത പേപ്പേഴ്സ് ഒക്കെ നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ആണ് ഞാൻ പറയുന്നത്. സോ അതൊഴികെയുള്ള പേപ്പേഴ്സൊക്കെ നമ്മൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നിങ്ങൾ റീ എക്സാം കൊടുക്കണം അല്ലെങ്കിൽ സപ്ലിമെന്ററി എഴുതണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടൈം എടുത്തിട്ട് ചെയ്യാം. സമയമൊന്നും വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൈം എടുത്ത് പ്രിപ്പയർ ചെയ്ത്, ഇപ്പോൾ സയൻസ് സബ്ജക്ട്സ് ഒക്കെ ആണെങ്കിൽ ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് പതിയെ ഈ ഒക്ടോബർ ബാച്ചിന്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. ഒക്ടോബറിൽ എഴുതിയാൽ നമുക്ക് ഒരു നവംബർ ഒക്കെ ആകുമ്പോൾ റിസൾട്ടും വരും. അതല്ല നമുക്ക് പെട്ടെന്ന് വേണം, എന്നിട്ട് വേണം ഗൾഫ് പോകാൻ ലീവ്, അതങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ON DEMAND കൊടുക്കുക. ON DEMAND കൊടുക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസ് രണ്ടും ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ രണ്ടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറോട് വിളിച്ചിട്ട് നിങ്ങൾക്ക് അതിൽ നമുക്ക് ഇവിടുന്ന് എക്സാം ഫീ അടച്ചിട്ട് നമുക്ക് അതിന്റെ ക്ലാസ് കൂടെ എടുത്ത് തരാൻ സാധിക്കും. അപ്പോൾ അതിനൊന്നും നേരം വൈകിക്കേണ്ടതിൻ്റെയൊക്കെ ടൈം ആയിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത് എങ്ങനെയാണ് നമ്മുടെ തോറ്റ വിഷയങ്ങൾ നമുക്ക് പാസ്സാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തോറ്റ വിഷയങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം എഴുതണ്ട കേട്ടോ, ജയിച്ചതൊന്നും എഴുതണ്ട, തോറ്റത് മാത്രം എഴുതിയാൽ മതി. അങ്ങനെ കുറേ കുട്ടികൾ കൺഫ്യൂഷൻ അടിക്കും, എല്ലാം എഴുതണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഏതാണ് തോറ്റത്, തോറ്റത് മാത്രം നമുക്ക് എഴുതിയാൽ മതി. അതിന് 5 വർഷത്തെ വാലിഡിറ്റി ഉണ്ടാവും. സോ ഈ 5 വർഷത്തിനുള്ളിൽ നമുക്ക് ഇതിൽ എഴുതാൻ പറ്റും എന്നുള്ളതാണ്. സോ NIOSന്റെ ഒരു ബെനിഫിറ്റ് അതാണ്. നമുക്ക് ഒരു വട്ടം തോറ്റാലും നമുക്ക് 5 വർഷത്തിനുള്ളിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഓരോ ബാച്ചിന്റെ കൂടെ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് തോറ്റ കുട്ടികൾക്ക് അതെങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ എഴുതിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു റീ എക്സാമിനെ കുറിച്ച്, സപ്ലിമെന്ററി എക്സാമിനെ കുറിച്ചിട്ടൊക്കെ വളരെ ഡീറ്റെയിൽ പറഞ്ഞു. ഇതിലൊക്കെ ചെയ്തിട്ട് നിങ്ങൾ വേഗം നിങ്ങളുടെ പേപ്പർ ക്ലിയർ ചെയ്തിട്ട് ഈ വർഷം തന്നെ ഡിഗ്രി കോളേജ് മറ്റുള്ള മേഖലയിലേക്ക് പോകാൻ പറ്റും. പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ വർഷം തന്നെ തുടർ പഠനത്തിൽ പോകാൻ സാധിക്കും. അപ്പോൾ അധികം കാത്തിരിക്കണ്ട, വൈകിക്കണ്ട, വേഗം തന്നെ ചെയ്തോളൂ. ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.